desaguruthi ഇന്നത്തെ ദിവസം. മീനമാസത്തിലെ ഉത്രട്ടാതി നക്ഷത്രത്തിലാണ് desaguruthi. പണ്ട് നടന്നിരുന്ന എല്ലാ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ നടന്നിരുന്ന എല്ലാ ചടങ്ങുകളും ഇന്ന് പുലക്കാവിലാണ് നടക്കുന്നത്. പുലക്കാവിൽ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വിധിയാമണ്ണം ഗവളാചാര മന്ത്ര പ്രകാരമാണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
Kodungallur desaguruthi നടന്നിരുന്നത് പുലപ്പാടത്താണ്. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ അവസാനത്തെ വെളിച്ചപ്പാട് കൊല്ലവർഷം ആയിരത്തി എൺപത്തിരണ്ടിൽ കാലഗതി പ്രാപിച്ചതോടെ desaguruthi നിലച്ചു. ഭരണിക്ക് രണ്ട് ദിവസം മുൻപ് ഉത്രാടം നാളിൽ ഇന്നും പുലപ്പാടത്ത് ഗുരുതിയുണ്ട്. അത് പുലിയ കാരണവരായ വള്ളുവന്റെ കാർമ്മികത്വത്തിലുമാണ്. കൊടുങ്ങല്ലൂർ കാവിലെ kozhivettu പോലുള്ള പഴയ ചടങ്ങുകൾ പലതും ഇന്ന് നടക്കുന്നില്ലെങ്കിലും മദ്യവും മാംസവും ശാസ്ത്രീയ ചടങ്ങുകളും പിന്തുടർന്ന് നടക്കുന്ന പുലക്കാവിലെ desaguruthi കാണാൻ ആയിരക്കണക്കിന് ഭക്തന്മാരാണ് എത്തിച്ചേർന്നത്. I am Lijeesh Pattayil. Today we are going to visit Pulakkavu to watch real guruthi. ദാരികനെ വധിച്ച് ഉഗ്രകോപത്തിലാണ് badrakali പുലപ്പാടത്തെത്തിയത്. അന്ന് കാളിയുടെ കോപം ശാന്തമാക്കാൻ വള്ളുവൻ എന്ന പുലിയക്കാരനവർ നൽകിയ അതേ ചടങ്ങുകളും നിവേദ്യങ്ങളും ഇന്നും അതുപോലെ നടക്കുന്നു. അതുകൊണ്ട് തന്നെ bharani നാളുകളിൽ ഇവിടെ എപ്പോഴും തിരക്കാണ്. പഴയ ചടങ്ങുകൾ മനസ്സിൽ സൂക്ഷിക്കുന്നവർക്ക് പുലക്കാവിൽ വരാതെ തിരികെ പോവാൻ അതുകൊണ്ട് തന്നെ സാധിക്കുകയില്ല.
ഇന്നത്തെ guruthi വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉത്രട്ടാതി നക്ഷത്രത്തിൽ ദേശഗുരുതിയാണ്. പണ്ട് വെളിച്ചപ്പാടുണ്ടായിരുന്ന സമയത്ത്, കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ വെളിച്ചപ്പാടുണ്ടായിരുന്ന സമയത്ത് വെളിച്ചപ്പാടും വലിയ തമ്പുരാനും ദേവസ്വം അധികാരികളടക്കം ഇവിടെ വരുമായിരുന്നു. വെളിച്ചപ്പാട് പോയവരോട് പിന്നെ അവർ വരവ് നിർത്തി. എന്നാലും നമ്മളത് തെറ്റിക്കാതെ, മുറ തെറ്റിക്കാതെ അതേ സമയത്ത് നമ്മൾ ആ guruthi നമ്മളിവിടെ ഇപ്പോഴും ചെയ്യുന്നു. അപ്പോൾ അവിടെ നിന്ന് വെച്ചാൽ അമ്മ ഉഗ്രകോപത്തിൽ രക്തദാഹത്തോട് നിൽക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ കീഴ്ക്കാവിൽ അമ്മയ്ക്ക് ഇവിടെ രക്തമാണ് പ്രധാന നേദ്യം. ആ രക്തം നേദിച്ച പ്രസാദമാണ് എല്ലാവർക്കും നമ്മൾ കൊടുക്കുന്നത്. ഈ guruthi വെച്ചാൽ കൊടുങ്ങല്ലൂർ ദേശത്തോടു കൂടി നിൽക്കുന്ന സമസ്ത ദുരിതങ്ങളും ആപത്തുകളും ഒഴിഞ്ഞു മാറാനും ജനങ്ങൾക്ക് നല്ല ഐശ്വര്യം അഭിവൃദ്ധി ഉണ്ടാവാനും അപകടങ്ങളില്ലാതിരിക്കാനും നല്ല ഇതിൽ പോകാൻ വേണ്ടിയിട്ടാണ് കൊടുങ്ങല്ലൂർ ദേശത്തിൽ നിൽക്കുന്ന ദുരിതങ്ങൾ ആവാഹിക്കണം നമ്മൾ അമ്മയിലേക്ക്. അതാണ് desaguruthi. എഴുപത് വർഷങ്ങൾക്ക് മുമ്പ് കൊടുങ്ങല്ലൂർ കാവിൽ kozhivettu ആടുവെട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഇപ്പോഴും ഞാനിപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പതാമത്തെ തലമുറയാണ് ഞാൻ. ഞാനിപ്പോഴത് മുടങ്ങാണ്ട് ചെയ്തുകൊണ്ട് പൂർവികരിൽ നിന്നും കരസ്ഥമാക്കിയ ഗവളമന്ത്ര ഉച്ചാടനമാണ് ചെയ്യുന്നത്. പൂജയിൽ വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് നേദിക്കുന്നത് പൊക്കാളി നെല്ലിടിച്ച തവിട്, ചുമന്നുള്ളി, കൽക്കണ്ടം ചേർത്തിട്ടാണ് തവിട് തയ്യാർ ചെയ്യുന്നത്. അതിനോടൊപ്പം കരിക്ക്, മദ്യം, കള്ള്, ചാരായം, ബ്രാൻഡി ഇതാണ് നേദിക്കുന്നത്. പുറപ്പാടത്ത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുമ്പത്തിൽ തുടങ്ങും guruthi. ഇപ്പോൾ കൊടിയേറി കഴിഞ്ഞാൽ അവിടെ ഗുരുതിയില്ല, മേൽക്കാവിൽ ഗുരുതിയില്ല, കീഴ്ക്കാവിലാണ് guruthi. അതെല്ലാ വെള്ളിയും ചൊവ്വയും badrakali യാമത്തിൽ പന്ത്രണ്ട് മണിക്ക് ശേഷം നമ്മൾ guruthi അമ്മയ്ക്ക് പച്ചമാംസം, ചുട്ട മാംസം, വേവിച്ച മാംസം നേദിച്ച് അമ്മയ്ക്ക് വറപൊടികളോടുകൂടിയുള്ള നേദ്യത്തോടു കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനിയിപ്പോൾ kavu തേടി നട അടച്ചു കഴിഞ്ഞാൽ ഏഴ് ദിവസത്തെ guruthi കാര്യങ്ങൾ ഇവിടെയാണ് അമ്മയ്ക്ക്.
അത് നടവറപ്പെന്ന് പറയും, നടവറപ്പ് വരെ. പിന്നെ ഞങ്ങളുടെ പൂർവികൻ്റെ, അന്നത്തെ പൂർവികൻ്റെ അടുത്താണ് ദാരിക നിഗ്രഹം കഴിഞ്ഞ് അമ്മ ആദ്യം വന്നിരുന്നത്. ഇവിടെ പതിനാല് ദിവസം അമ്മ ഇരുന്ന് അമ്മ പതിനാല് ദിവസം ഞങ്ങളുടെ പൂർവികർ കൊടുത്തിരുന്ന നേതിയാണ് ഞങ്ങൾ കൊടുക്കുന്നത്. രാജകൽപ്പന അനുസരിച്ച് അമ്മനെ അങ്ങോട്ട് ഇരുത്തിയാണ്. അപ്പോൾ അന്ന് എഴുതിയെടുത്താണ് ഇത് കീഴ്ക്കാവ്, അത് മേൽക്കാവെന്ന്. ഞങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നതുകൊണ്ട് പുലക്കാവെന്ന് പേര്. അപ്പോൾ നാളെ പോയി തമ്പുരാനെ മുഖം കാണിക്കുകയും തമ്പുരാനിൽ നിന്നുകൊണ്ട് വള്ളുവന് കാവിലേക്ക് പോകാൻ ഉള്ളതായിട്ടുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും തമ്പുരാൻ തരും. അതെല്ലാം ഉടുത്തണിഞ്ഞുകൊണ്ടാണ് ഇവിടെ നിന്ന് അശ്വതിരന്ന് രാവിലെ ഏഴ് മണിക്ക് ഇവിടെ നിന്ന് കൊട്ടുബാദ്യത്തോട് കോമരങ്ങളാകുമ്പോഴോടി വള്ളം കാവിലേക്ക് എഴുന്നള്ളാന്ന് പറയും. കാവിൽ പോയി നമ്മൾ പ്രദക്ഷിണം വെച്ച് വന്ന് ഒന്നരാൾ പൊക്കത്തിലുള്ള തട്ടിൽ വള്ളം വിശ്രമിക്കുകയാണ്. ആ സമയത്ത് വരുന്ന കോമരങ്ങളുടെ മുറിപ്പാടിൽ മഞ്ഞൾ വെച്ച് മുറി കൂട്ടുകയാണ് ചെയ്യുക.
കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന്റെ തുറക്കളമാണ് pulapadam. ഇവിടെയാണ് പണ്ട് desaguruthi നടന്നത്. ഇവിടെ നിത്യവും പൂജാതി കർമ്മങ്ങൾ കഴിക്കുന്നത് വള്ളുവൻ എന്ന സ്ഥാനപ്പേരുള്ള പുലിയ തറവാട്ടിലെ കാരണവരാണ്. ഇവരുടെ തറവാട്ട് പേര് പയ്യമ്പിള്ളി എന്നാണ്. കൊടുങ്ങല്ലൂർ കോവിലകത്തിന്റെ തൊട്ടു കിഴക്കു ഭാഗത്താണ് പരമ്പരാഗതമായി ഇവർ താമസിച്ചു വരുന്നത്. ഇതിന് തൊട്ട് തെക്കു ഭാഗത്താണ് pulapadam പ്രതിഷ്ഠ. ദാരികവധത്തിന് ശേഷം ഇവിടെ എത്തിയ കാളിയെ ആദ്യം കണ്ടത് വള്ളുവനാണ്. കരിവണ്ടിന്റെ നിറമുള്ള യുവതി ദാരികന്റെ ശിരസ് കാണിച്ചു കൊടുത്ത് ഇനി ദാരികനെ ഭയക്കേണ്ടതില്ലെന്ന് പറയുകയും പേര് കുറുമ്പക്കാളി എന്നാണെന്നും പുലപ്പാടത്ത് ഇരിക്കാമെന്നും പൂജാതി കാര്യങ്ങൾ ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിൻ പ്രകാരം മദ്യം, മത്സ്യം, മാംസം, വറപ്പൊടി എന്നിവ കൊണ്ട് ദേവിക്ക് പുലപ്പാടത്ത് വെച്ച് പൂജാതി കർമ്മങ്ങൾ നടത്തി. അവിടെ നിന്നും പോയ ഭഗവതി പിലാപ്പള്ളി തറവാട്ടിൽ ചെന്ന് അകത്ത് കയറിയിരുന്ന തമ്പുരാനെ വിവരമറിയിക്കാൻ ആവശ്യപ്പെട്ടു. പണ്ട് കുറുമ്പക്കാളിക്ക് ചെയ്ത പൂജകൾ ഒരു മാറ്റവുമില്ലാതെ ഇന്നും നടക്കുന്നു. അതുകൊണ്ട് തന്നെ ഭരണിയോടനുബന്ധിച്ച് നടക്കുന്ന guruthi സമയത്ത് ഒരു ഭീകരമായ ഭക്തിപരമായ അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. വെട്ടിത്തെളിയാൻ പുലപ്പാടത്തെത്തിയാൽ ശരിക്ക് വെട്ടിത്തെളിയാതെ വെളിച്ചപ്പാടുകൾ ശാന്തമാകുന്നില്ല. ശക്തിയോടെ നെറ്റിയിൽ വെട്ടി ഒഴുകുന്ന രക്തം മണ്ണിൽ വീഴുമ്പോൾ മാത്രമേ വെളിച്ചപ്പാടുകൾ ശാന്തമാവുന്നുള്ളൂ. കണ്ടു നിൽക്കുന്നവർക്ക് ഭക്തിയുടെ രൗദ്രഭാവമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. meenabharani ഉത്സവകാലത്ത് പണ്ട് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ കോഴിവെട്ടുണ്ടായിരുന്ന കാലത്ത് അവിടെ കോഴിയെ വെട്ടുന്നതിന് മുൻപ് വെളുപ്പാൻ കാലത്ത് രണ്ടു മണിക്ക് പുലപ്പാടത്ത് കോഴിയെ വെട്ടണമെന്നാണ് നിശ്ചയം. മീനമാസത്തിലെ അശ്വതി ദിവസം വള്ളുവൻ കൊടുങ്ങല്ലൂർ തമ്പുരാനെ ചെന്നുകണ്ട് തിരുമുൽക്കാഴ്ച നടത്തി തമ്പുരാന്റെ കയ്യിൽ നിന്ന് വാള്, പരിച, വള, ഓണപ്പുടവ എന്നിവ വാങ്ങുന്നു. ഈ ഓണപ്പുടവയും ഉടുത്താണ് വള്ളുവൻ പുലപ്പാടത്തിരിക്കാൻ. കോഴിക്കല്ല് മൂടിയ ശേഷം ഇവിടെ ദേവീ സാന്നിധ്യം കൂടുമത്രേ. kavu തീണ്ടലോടെ കൊടുങ്ങല്ലൂർ ക്ഷേത്രം അടച്ചിടുമ്പോൾ പിന്നീട് ചടങ്ങുകൾ പുലപ്പാടത്താണ് നടക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.